ഹലോ, അസ്സലാമു അലൈക്കും. ഞങ്ങൾ ഷജീർ വീണ്ടും വന്നിരിക്കട്ടാ. എന്താന്ന് അറിയണ്ടേ, കുവൈത്തിൽ പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല. എന്താ സംഭവിച്ചത്? ഭയങ്കര ഹ്യൂമിഡിറ്റി, അഥവാ കുത്തുബ ഭയങ്കര ഹ്യൂമിഡിറ്റി ആട്ടാ. 90, 80, 70 ഒക്കെയാണ് ഭയങ്കര ഹ്യൂമിഡിറ്റി. അപ്പൊ ഒരുപാട് ആൾക്കാരൊക്കെ പുറത്തിറങ്ങുമ്പോൾ ഭയങ്കര മുഷിപ്പാണ്. പകലൊക്കെ ഭയങ്കര ഡ്യൂട്ടിക്ക് പോകുമ്പോൾ നമ്മൾ ബസ് കാത്തു നിൽക്കുമ്പോൾ അവിടെ നടന്നു പോകുന്ന ആൾക്കാരൊക്കെ വളരെ മുഷിച്ചാണ് പോകുന്നിട്ടാ. അപ്പൊ രാവിലത്തെ ഒരു എന്താണ് ഒരു ക്ലൈമറ്റ് അതിട്ടാ. അപ്പൊ ഞാൻ എന്റെ റൂമിന്റെ പുറത്തുനിന്നെടുത്ത ഒരു ക്ലൈമറ്റ് കാരണം രാവിലെ ഇതിപ്പോ 7 മണിക്കാണ്, കണ്ടില്ലേ? ശരിക്കും ഇരുട്ട് പോലെ കേട്ടോ. ഒരുപാട് എന്താണ് ശരിക്കും ഭയങ്കര മുഷിഞ്ഞ ഒരു കാലാവസ്ഥയാണ്, ഹ്യൂമിഡിറ്റി. ഒരുപാട് ആൾക്കാർ കുവൈറ്റിലെ ആൾക്കാരൊക്കെ എന്താണ് ഡ്യൂട്ടിക്ക് പോകുമ്പോൾ പോലും ശരിക്കും ഒരു മുഷിഞ്ഞ രൂപത്തിലാണ് പോണേ. നമ്മളെങ്ങനെ ഡ്രസ്സിൽ പോയാലും എങ്ങനെ നമ്മൾ പെർഫ്യൂം പൂശി പോയി കഴിഞ്ഞാലും ഭയങ്കര സ്മെല്ലായിരിക്കും. കാരണം വെച്ചാൽ ഹ്യൂമിഡിറ്റി. അതുപോലെ തന്നെ നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ ഭയങ്കര പെട്ടെന്ന് വിയർക്കും കിട്ടാം. അതുപോലെ തന്നെ കുവൈറ്റിൽ ആൾക്കാരൊക്കെ മാക്സിമം ആവശ്യങ്ങൾക്ക് മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, പുറത്തിറങ്ങുക. ഓഫിന് എന്തൊക്കെ നിങ്ങളെ റൂമിൽ ഇരിക്കട്ടെ, കാരണം ഇത്രയും ഹ്യൂമിഡിറ്റി കാര്യങ്ങളൊക്കെ എന്തിനാ കൊള്ളുന്നത്. അതുപോലെ തന്നെ മറ്റുള്ള വിദേശ രാജ്യത്തുള്ള ആൾക്കാരൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വീഡിയോസ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. എന്ന് നിങ്ങളുടെ സ്വന്തം ഷെജി.